ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്നതാണ് dhandapani nilayam. ഇത് പഴനി ദേവസ്വം വകുപ്പിൻ്റെയാണ് ഈ കോട്ടേജുകൾ. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കോട്ടേജുകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. വിവിധ കോട്ടേജുകളായിട്ടാണ് ഇവിടെ തിരിച്ചിരിക്കുന്നത്. നമുക്ക് റൂം ബുക്ക് ചെയ്യുന്നതിനുള്ള ഓഫീസാണ് നമ്മളീ കാണുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ തൊട്ട് ആയിരം രൂപ വരെയുള്ള റൂമുകൾ ഇവിടെ ലഭ്യമാണ്. രണ്ട് പേർക്ക് തങ്ങാവുന്ന ഒരു റൂമിന് ഈടാക്കുന്നത് മുന്നൂറ് രൂപയാണ് ഒരു ദിവസത്തേക്ക്. നമ്മൾ അറുന്നൂറ് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും. അതായത് മുന്നൂറ് രൂപ എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും. പോകുമ്പോൾ ആ പൈസ നമുക്ക് തിരിച്ചു തരുന്നതുമാണ്. ഡെപ്പോസിറ്റായിട്ടാണ് ആ തുക വാങ്ങുന്നത്. പോകുമ്പോൾ ആ പൈസ നമുക്ക് തിരിച്ചു തരുന്നതാണ്. അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന ചെറിയ റൂം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പഴനിയിൽ വന്നാൽ അത്യാവശ്യം നമുക്ക് പ്രയോജനപ്പെടുത്താതെ നല്ലൊരു വൃത്തിയുള്ള നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ നല്ലൊരു ഹോട്ടലാണ്. നല്ല വൃത്തിയും നീറ്റ്നെസ്സും ഒക്കെ ഉണ്ട്. ദണ്ഡപാണി നിലയത്തിന് ഓപ്പോസിറ്റ് റോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. പളനിയിൽ പോകുന്ന സമയത്ത് ഭക്തർക്ക് സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ക്ലോക്ക് റൂം, മൊബൈൽ ഫോൺ സൂക്ഷിക്കുന്നതിനും പാദരക്ഷകൾ സൂക്ഷിക്കുന്നതിനുമായിട്ടുള്ള കേന്ദ്രങ്ങളാണ് ഇവിടെ. മൊബൈൽ ഫോൺ സൂക്ഷിക്കാവുന്നതാണ് ഭക്തർക്ക്. വരുന്ന ഭക്തർക്ക് അവരുടെ മൊബൈൽ ഫോൺ സൂക്ഷിക്കാം. അമ്പലത്തിൽ പോകുമ്പോൾ മൊബൈൽ ഫോൺ അനുവദനീയമല്ല. അതുകൊണ്ട് ഭക്തർക്ക് ഇവിടെ മൊബൈൽ ഫോൺ സൂക്ഷിച്ചു പോകാവുന്നതാണ്. അഞ്ച് രൂപ മാത്രമാണ് ഒരു ഫോണിന് ചാർജ്. അടിവാരത്തായിട്ടാണ് ഈ മൊബൈൽ ഫോൺ സൂക്ഷിപ്പ് കേന്ദ്രം ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ അത് തൊട്ടടുത്തായിട്ടാണ് പോലീസ് ഹെഡ് പോസ്റ്റുണ്ട് തൊട്ടടുത്തായി തന്നെ. അടിവാരത്ത് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മുടി മുണ്ടനം ചെയ്യുന്ന മണ്ഡനമാണ്. ടിക്കറ്റ് ചാർജ് ഇല്ല. ഇതും ഭക്തർക്കായി ഉപയോഗപ്പെടുത്താവുന്നതാണ് ഈ കേന്ദ്രവും.
അമ്പലത്തിലേക്ക് കയറുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ മുടി മുണ്ടനം ചെയ്യുന്ന ഈ കേന്ദ്രം ഉള്ളത്. ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് സമയമായി പാദരക്ഷകൾ സൂക്ഷിക്കുന്നതിനായി വീണ്ടും ഒരു കേന്ദ്രം ഉണ്ടാണ്. ഇത് ഭക്തർക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. റോപ്പ് വേയിലേക്ക് പോകുന്നതിനായി വണ്ടി സൗകര്യം ഇവിടെയുണ്ട്. ഇത് തികച്ചും സൗജന്യമാണ്. പോകുന്നതിനും തിരിച്ചു വരുന്നതിനുമായിട്ടുള്ള വണ്ടി സൗകര്യമുണ്ട്. ഇത് നമുക്ക് അടിവാരത്ത് അമ്പലത്തേക്ക് പോകുന്നതിൻ്റെ അടുത്ത് തന്നെ ഈ സൗകര്യം ലഭ്യമാണ്. ഇത് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇത് തികച്ചും ഫ്രീ ആണ്. അതിലെഴുതി തന്നെ വെച്ചിട്ടുണ്ട് ഈ സർവീസ് ഫ്രീ ആണ്. പഴനി ദേവസ്വം ബോർഡിൻ്റെ തന്നെ ബാത്റൂം കക്കൂസ് അടിവാരത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഭക്തർക്ക് പ്രയോജനപ്പെടുത്താവുന്ന. തൊട്ടടുത്തായിട്ട് എസ് ബി ഐയുടെ ഒരു എ ടി എമ്മും ഉണ്ട്. ഇതും ഉപയോഗിക്കാവുന്നതാണ്. ഇത് റോപ്പ് കാർ, നമുക്ക് പളനിയിലേക്ക് പോകുന്നതിനായിട്ട് റോപ്പ് കാർ സൗകര്യമുള്ള സ്ഥലമാണ്. നമുക്ക് ടിക്കറ്റ് ഇവിടുന്ന് വാങ്ങിച്ചതിന് ശേഷം റോപ്പ് കാറിൽ കയറി മുരുകനെ കാണാൻ മലയിലേക്ക് പോകാവുന്നതാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റായി മൊബൈൽ ഫോൺ സൂക്ഷിപ്പ് കേന്ദ്രമുണ്ട്. ഇവിടെയും അഞ്ച് രൂപ ഫീസാണ്. ഇത് ഭക്തർക്കായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. റോപ്പ് കാറാണ്. റോപ്പ് കാർ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് റോപ്പ് കാറിലൂടെ പോകാവുന്നതാണ്. ഒരാൾക്ക് അൻപത് രൂപയാണ് ചാർജ്. റോപ്പ് കാറിൽ പോകുന്നതിന് ഒരാൾക്ക് അമ്പത് രൂപയാണ് ചാർജ്. റോപ്പ് കാറിൽ പോകുന്നതിന് വേണ്ടി അടിവാരത്ത് ഒരു സൗകര്യമുണ്ട്. ഇതും നമുക്ക് പ്രയോജനപ്പെടുത്താണ്. ഒരാൾക്ക് അൻപത് രൂപയാണ്. പോകുമ്പോൾ മൊബൈൽ ഫോൺ എന്നിവ കീഴ് താഴെ പാഴ്സൽ കൗണ്ടറുണ്ട്, അവിടെ സൂക്ഷിക്കേണ്ടി വരും. അതിനുശേഷം നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. ഇങ്ങോട്ട് വരുന്നതിനായിട്ട് എപ്പോഴും ഫ്രീ സർവീസ് ബസ് ഉണ്ടായിരിക്കുന്നതാണ്.
അടിവാരത്ത് നിന്ന് ഫ്രീ സർവീസ് ബസ്സിൽ കയറി നമുക്ക് ഇങ്ങോട്ട് റോപ്പ് കാർ ഏരിയയിലോട്ട് വരാവുന്നതാണ്. ഇതും ഭക്തർക്കായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. റോപ്പ് കാറാണ് ഈ പോകുന്നത്. ഇതിൽ ഒരു കയറുന്നതിന് ഒരാൾക്ക് അമ്പത് രൂപയാണ് ഫീസ്. ടിക്കറ്റ് റേറ്റ് ഒരാൾക്ക് അൻപത് രൂപയാണ്. അടിവാരത്ത് നിന്ന് ഇവിടെ എത്തുന്നതിനായിട്ട് ചെറിയ ബസ്സുണ്ട്, അത് ഫ്രീ ആണ്. ഇവിടെ വന്ന് ഇതും മല കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് ഉപയോഗിച്ച് മല കയറാവുന്നതാണ്.